വിഭവ സമാഹരണത്തിനായി വരുമാനത്തിനനുസരിച്ച് ഫീസ് പിരിക്കാനും പുതിയ സെസ് ഏർപ്പെടുത്താനും ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള രേഖയ്ക്ക് CPM സമ്മേളനത്തിൽ കർശന തിരുത്ത്. നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖ CPM സംസ്ഥാന സമ്മേളനം അതേപടി അംഗീകരിച്ചില്ല. രേഖയിലെ നിർദ്ദേശങ്ങൾക്ക് വിമർശനവും ഭേദഗതികളുമായി പ്രതിനിധികൾ രംഗത്തെത്തി. ഇവ ഉൾപ്പെടുത്തി മാത്രമേ രേഖ അന്തിമമാക്കാവൂ എന്ന നിർദ്ദേശത്തിന് നേതൃത്വം വഴങ്ങി. പാർട്ടിക്കും നേതൃത്വത്തിനുമെതിരായ വിമർശനങ്ങൾ മനസ്സിലാക്കി തിരുത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിയിൽ ഒരു നവീകരണ പ്രക്രിയ നടക്കുകയാണ്. വിമർശനങ്ങളെ അതിന്റെ ഭാഗമായി കാണുന്നു. PP ദിവ്യയുടെ കാര്യത്തിൽ പാർട്ടി ശരിയായ നിലപാടാണ് എടുത്തത്. തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് സ്ഥാനത്തു നിന്നും നീക്കിയതെന്നും സംസ്ഥാന സമ്മേളനത്തിലെ മറുപടി പ്രസംഗത്തിൽ MV Govindan പറഞ്ഞു. കണ്ണൂരുകാർക്ക് എല്ലാം വീതം വെച്ച് നൽകുന്നു എന്ന ആക്ഷേപത്തിന് മറുപടിയുമായും ഗോവിന്ദൻ രംഗത്ത് വന്നു. മുറിച്ചു നോക്കാതെ ആരെയെങ്കിലും പാർട്ടിയിലോ ഭരണത്തിലോ ഏതെങ്കിലും പദവിയിൽ നിശ്ചയിക്കുന്നത് പാർട്ടി കൂട്ടായി ആലോചിച്ചാണെന്നും ഒരു വ്യക്തി ഒറ്റയ്ക്കല്ലെന്നും MV Govindan പറഞ്ഞു. മെറിറ്റ് നോക്കാതെ കണ്ണൂരുകാർക്ക് എല്ലാം വീതം വെച്ച് നൽകുന്നു എന്ന ആക്ഷേപത്തിലാണ് പൊതുചർച്ചയ്ക്കുള്ള മറുപടിയിൽ MV Govindan ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ കൂട്ടായി പ്രതിരോധിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ ഉൾക്കൊണ്ട് തെറ്റുതിരുത്തി മുന്നോട്ട് പോകുമെന്നും സംസ്ഥാന സെക്രട്ടറി സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നഗരത്തിലുടനീളം സ്ഥാപിച്ച കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും നീക്കം ചെയ്യാതെ കോർപ്പറേഷൻ. കഴിഞ്ഞ ദിവസം തന്നെ എല്ലാ കൊടികളും ബോർഡുകളും മറ്റ് സാമഗ്രികളും റോഡിൽ നിന്നും നീക്കം ചെയ്യാനാണ് നിശ്ചയിച്ചതെങ്കിലും ഒന്നും ഉണ്ടായില്ല. ഇതിനായി സംരക്ഷണം ആവശ്യപ്പെട്ട് പോലീസിന് കോർപ്പറേഷൻ സെക്രട്ടറി കത്ത് നൽകി. ഫ്ലക്സ് ബോർഡും മറ്റും സ്ഥാപിച്ചതിന് CPM ജില്ലാ സെക്രട്ടറി S സുദേവന് കൊല്ലം കോർപ്പറേഷൻ പിഴ നോട്ടീസ് നൽകിയിരുന്നു. 4 ലക്ഷത്തോളം രൂപയാണ് പിഴ. നഗരത്തിൽ 20 സ്ഥലത്ത് വമ്പൻ ഫ്ലക്സ് ബോർഡുകളും 2500 സ്ഥലത്ത് കൊടിതോരണങ്ങളുമാണ് ഉയർത്തിയത്. ഇതിനെതിരെയാണ് കൊല്ലം കോർപ്പറേഷൻ CPM ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് കൊല്ലത്തെത്തിയ ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ നിയമലംഘനം ചൂണ്ടിക്കാട്ടിയതോടെയാണ് നടപടി. നാട്ടുകാർക്ക് കാൽനട യാത്ര പോലും ദുഷ്കരമായ രീതിയിലാണ് പൊതുവഴികളിൽ CPMന്റെ ചുവപ്പലങ്കാരം. കൊല്ലം സെന്റ് ജോസഫ് കോൺവെന്റിന് സമീപം എടുപ്പുകുതിരയും സമ്മേളനത്തിന്റെ ഭാഗമായി വഴിയരികിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഗതാഗത കുരുക്കുണ്ടാക്കിയും നടപ്പാത കയ്യേറിയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുമാണ് ഇവയെല്ലാം ഉള്ളത്. സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ച മുതൽ നഗരത്തിൽ ഗതാഗത തടസ്സം രൂക്ഷമാണ്.